എൻ്റെ ക്യാമ്പസിലുള്ള ഫ്ലവറാണിത്. ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്, അതിനകത്ത് കുറേ ഗ്രൗണ്ടുണ്ട്, ഗാർഡൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അതിലുള്ള ഫ്ലവേഴ്സാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിരിക്കുന്നു. ഒരു വലിയൊരു ബൊക്കെ മാതിരിയാണ് ഇതിപ്പോൾ കണ്ടാൽ തോന്നുന്നത്. ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ് പൂക്കളെ. ഈ കളറും വളരെ മനോഹരമായിരിക്കുന്നുണ്ട്. ഇനി ഇത് പൂത്തിട്ട് പൂത്തിട്ട് പകുതിയൊക്കെ പൂത്തിട്ടുള്ളൂ. ഇഷ്ടം പോലെ ഇതാ ഇഷ്ടം പോലെ മൊട്ട് വരാനിരിക്കുന്നുണ്ട്. ബഡ്സ് ആയിട്ടുള്ളതേ ഉള്ളൂ. It is wonderful, it is so beautiful. ഇത് ഈ ഇത്രയും മൊട്ട് വിരിഞ്ഞാൽ ഇതിൻ്റെ എന്തായിരിക്കും ഈ ചെടിയുടെ ഭംഗി എന്നുള്ളതാണ് രസം. നല്ലതായിട്ട് കാണാനായിട്ട് ഈശോയെ, ഇതാ വണ്ടർഫുൾ. ഓയ് വണ്ടർ. ബഡ്സാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഉള്ളത്. കാരണം ഇപ്രാവശ്യം യൂറോപ്പിൽ ഭയങ്കര തണുപ്പായിരുന്നു. ഇതിപ്പോൾ ഇന്ന് മെയ് പകുതിയാവുന്നു, ഇന്ന് പന്ത്രണ്ടാം തീയതിയാണ്. പക്ഷേ തണുപ്പ് ഇന്നലെയാണ് ആദ്യമായിട്ട് ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് സ്വെറ്റർ ഇല്ലാണ്ട് പുറത്ത് പോയത്. ജാക്കറ്റോ സ്വെറ്ററോ ഇല്ലാണ്ട്. ഇതാ ഇതൊക്കെ അങ്ങോട്ട് പൂത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും രസം. What a wonder, what a wonder, what a wonder. Wow. ദൈവത്തിൻ്റെ വലിയ ക്രിയേഷനാണ് ഈ ഒരു കളറ്. നമ്മുടെ കണ്ണിന് തരുന്ന ഒരാനന്ദം. എന്തിലും ദൈവത്തെ കാണാനും ദൈവത്തിൻ്റെ നമ്മൾക്ക് വേണ്ടിയാണ് ഈ പൂക്കളെല്ലാം ദൈവം നിർമ്മിച്ചത്. സ്വർഗത്തിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും, പക്ഷേ നമുക്ക് വേണ്ടിയാണ് ഭൂമിയിൽ പൂക്കൾ ദൈവം നിർമ്മിച്ചത്. അത് നമ്മളുടെ കണ്ണിന് ഒരാനന്ദം തന്നെയാണ്. നമ്മളൊത്തിരി വിഷമിച്ചിരിക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ നടക്കാനിറങ്ങുമ്പം എൻ്റെ ഹൃദയത്തിൽ എന്തെങ്കിലും വേദനയുണ്ടെങ്കിൽ ഈ പൂ കാണുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും ഞാൻ. എന്നിട്ട് കുറേ നേരം നോക്കി നിൽക്കും. അപ്പോൾ എനിക്ക് ആ വിഷമമെല്ലാം പോയി. ഇത്രയും മനോഹരമായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ് ഈ പൂക്കളെല്ലാം ദൈവം. പക്ഷേ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഈ പൂക്കൾക്ക് ദൈവത്തിൻ്റെ ഛായയല്ല, ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും രൂപത്തിലും ഭാവത്തിലുമാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പൂക്കളെക്കാളൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ നമ്മൾ ഏറ്റവും മനോഹരം ഉള്ളത്, മനോഹാരിത ഉള്ളതാണ്. അത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.